ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എന്തായാലും നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ recipe ഇട്ടിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ unniyappam. ഹായ് കൂട്ടുകാരെ, it's me സാൻഡിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇട്ടില്ല. കാരണം എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ വലത്ത് കൈക്ക് വല്ലാത്ത വേദനയായിരുന്നു. ഇപ്പോഴും വേദനയുണ്ട്. എങ്കിലും ഞാൻ ചെറുതായിട്ടൊക്കെ ജോലി ചെയ്തു തുടങ്ങി. അപ്പോൾ അതൊക്കെ കൊണ്ട് എനിക്ക് പണിയാനൊന്നും പറ്റുന്നില്ലായിരുന്നു. തന്നെയല്ല, ആസ്മയുടെ പ്രശ്നമുള്ളത് കൊണ്ട് എനിക്ക് തുമ്മൽ, ചുമ ഒക്കെ ആയിരുന്നുകൊണ്ട് വോയിസ് ഓവറും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും ഇടാതെ ഇരുന്നത്. പക്ഷേ യൂട്യൂബിൻ്റെ മുൻപിൽ ഈ കാരണങ്ങളൊന്നും ഒരു കാരണമല്ല എന്ന് നമുക്കറിയാം. എങ്കിൽ പോലും നമ്മളുടെ സാഹചര്യങ്ങളിൽ നമ്മൾ ചിലപ്പോഴൊക്കെ വീഡിയോ ഇടാതെ പോകുന്നുണ്ട്. എങ്കിലും എൻ്റെ നല്ലവരായ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ടായിരുന്നു. കുറേ ന്യൂ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നു. എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. അതിനിടയിൽ എനിക്ക് കമൻസൊക്കെ കയറി വരുന്നുണ്ടായിരുന്നു. Unniyappam ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, നിങ്ങളുടെ recipe പറഞ്ഞു തരാമോ എന്നൊക്കെ ചോദിച്ചു. ചിലർ പേഴ്സണലായിട്ട് നമ്മളെ വിളിച്ച് ചോദിച്ചു. അവർക്ക് നമ്മൾ ഫോണിലൂടെ പറഞ്ഞു കൊടുത്തു. പക്ഷെ എല്ലാവർക്കും ഫോണിലൂടെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ആപ്ലിക്കബിൾ അല്ലാത്തത് കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള സൗണ്ടുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം ഞങ്ങളുടെ വീട് റോഡിൻ്റെ അടുത്താണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ ഞാൻ ഡയറക്റ്റ് അങ്ങോട്ട് വോയിസ് കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ പിന്നീട് വോയിസ് കൊടുക്കാൻ നേരത്തെ എനിക്ക് പറ്റുമോ എന്നറിയത്തില്ല. അപ്പോൾ തുമ്മലോ ചുമയൊക്കെ ആണെങ്കിൽ എനിക്ക് ആ വീഡിയോ ചെയ്യാൻ പറ്റാതെ വരും. അതൊക്കെ കൊണ്ടാണ്. അപ്പോൾ ഇതുവരെയും വീഡിയോസ് കണ്ട എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. നിങ്ങളെ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഞാൻ എങ്ങനെയാണ് unniyappam ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ കമൻറ്റുകളൊക്കെ ഇടണം. അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ recipe കണ്ടാലോ?
Unniyappam ഉണ്ടാക്കാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ എടുത്തു വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. ഇത് അര കിലോ അരിപ്പൊടിയാണ്, നൈസ് അരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് അരിച്ചു വെച്ചിരിക്കുന്ന മൈദ ചേർക്കുവാണ്. ഇതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയുണ്ട് കേട്ടോ. അപ്പോൾ അര കിലോ അരിപ്പൊടിക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയാണ് നമ്മൾ ചേർക്കുന്നത്. അരിപ്പൊടിക്കും മൈദയ്ക്കും തരിയില്ലാത്തത് കൊണ്ട് തന്നെ തരിക്ക് വേണ്ടി നമ്മൾ അല്പം റവ ചേർക്കുവാണ്. ഒരു നൂറ് ഗ്രാം റവയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ അരിപ്പൊടിയും മൈദയും റവയും ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം മാത്രമാണ് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഞാനൊരു കാര്യം കാണിക്കാൻ മറന്നുപോയി. ഞാൻ അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ടിട്ടുണ്ട്.
ഇനി ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി നമുക്ക് ചേർക്കാം. ഇത് ഒരു അര കിലോ ശർക്കരയിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഞാൻ ജസ്റ്റ് ഉരുക്കിയെടുത്തതാണ്. ഇത് ഒറ്റനൂൽ പരുവമൊന്നും ആകേണ്ട കാര്യമില്ല. ചെറിയ ചൂടോടെ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതൊഴിച്ച് മിക്സ് ചെയ്ത് എടുക്കുവാണ്. ഇതുകൊണ്ട് മാത്രം ഇത് നല്ലതുപോലെ കലങ്ങി കിട്ടുകയില്ല. അതുകൊണ്ട് ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നോർമൽ വാട്ടറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ചൂടുവെള്ളം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ആ വെള്ളം കൂടി ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ദാ ഇവിടെ ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുവാണ്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കട്ട ഉടച്ചെടുക്കണം. ഇതിപ്പം ഞാൻ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് എടുത്തിരിക്കുന്നത്. എനിക്കൊരു കുറച്ച് ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ എടുത്തപ്പോൾ വീഡിയോ പിടിച്ചതാണ്. എല്ലാവരും ചോദിച്ചിരുന്നു Recipe ഇടാമോ Recipe ഇടാമോ എന്ന്. അതിനിടയിൽ ഞാൻ പറ്റിയല്ലായിരുന്നു ഇരുന്നുകൊണ്ട് ഇടാൻ പറ്റിയില്ല. ദാ ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇത് മാവ് കുഴച്ചെടുക്കണം. ഇപ്പോൾ തരിയൊന്നും ഇല്ലാതെ കട്ടയൊന്നുമില്ലാതെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ പരുവം. ഇതിവിടെ ഞാൻ തേങ്ങ കൊത്തി വെച്ചിട്ടുണ്ട്. വറുത്ത് ചേർക്കാനായിട്ടുള്ള തേങ്ങ കൊത്തി വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഞാൻ ആ കുഴച്ച മാവൊരു അരമണിക്കൂർ മൂടി വെച്ചിരുന്നു. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഏലക്കായും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. അതിലേക്ക് ഒരു അല്പം സോഡാപ്പൊടി, ബേക്കിംഗ് സോഡയാണ്. ആ സോഡാപ്പൊടി ഒരു കാൽ ടീസ്പൂണ്, ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. കാരണം ഇവിടെ ഒരു അര കിലോ അരിപ്പൊടിയുടെ സാധനമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്ര മതി, സോഡ കൂടി പോകരുത്. ഇനി അല്പം വെള്ളം ഒഴിച്ച് നമ്മളതൊന്ന് മിക്സ് ചെയ്യണം. വെള്ളം ഒഴിച്ച് തന്നെ മിക്സ് ചെയ്യണമെന്നില്ല. അതിൽ നിന്നൊരു അല്പം പൊടി പൊടിയെല്ലാം മാവ് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. മൊത്തത്തിലിട്ട് കഴിഞ്ഞാൽ മിക്സ് ചെയ്യാൻ പാടാണ്, അവിടെ ഇവിടെയും കട്ടയായിട്ട് കിടക്കും. അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമ്മളിപ്പോൾ കലക്കി വെച്ചിരിക്കുന്ന സോഡാപ്പൊടിയും ഏലക്കാ പൊടിയും കൂടി ഇതിനകത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യണം. ദാ ഇങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നോക്കിയാൽ ഇഡലിയുടെ പരുവമല്ല ദോശയുടെ പരുവമല്ല, അതിന് രണ്ടിനും ഇടയ്ക്ക് വരുന്നു. ഇതിപ്പോൾ എള്ളാണ്, ഞാൻ കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന എള്ളാണിത്. അത് ചേർത്ത് കൊടുക്കാം. എള്ളൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർക്കാം കേട്ടോ. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം, കുറച്ച് വേണ്ടവർക്ക് കുറച്ച് ചേർക്കാം.
അങ്ങനെ ആ എള്ളും അതുപോലെ തന്നെ ഞാൻ ആ തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ആവശ്യത്തിന് ഉള്ള തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് നമുക്കൊന്നും കൂടെ മിക്സ് ചെയ്യണം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുവാണ്. ഒരു കുറച്ചുകൂടി തേങ്ങാക്കൊത്ത് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അപ്പം തേങ്ങാക്കൊത്ത് ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ചില നാട്ടിലൊക്കെ കടലയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. നമ്മളിവിടെ തേങ്ങാക്കൊത്താണ് ചേർക്കുന്നത്. അപ്പോൾ ഇനി അതൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചു. അതിന് ശേഷം ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് പകർന്നെടുത്തു. ആ സമയത്ത് ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ കുഴിയിലേക്കും കോരി ഒഴിച്ചു കൊടുക്കുവാണ്. ഇതിപ്പോൾ ഇവിടെ ഒരു കറക്റ്റ് ഒരു കയ്യിലായതുകൊണ്ട് അതിന് ഓരോ തവിയാണ് കോരി ഒഴിക്കുന്നത്. കൃത്യ അളവിലാണ് കോരി ഒഴിക്കുന്നത്. നിങ്ങളുടെ ചട്ടിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് കോരി ഒഴിക്കാം. ചെറുതായിട്ടുണ്ടാക്കണമെങ്കിൽ ചെറുതായിട്ടോ വലുതായിട്ടാണെങ്കിൽ അങ്ങനെ നമുക്ക് ഒഴിച്ചെടുക്കാവുന്നതാണ്. അതായത് ഇപ്പോൾ പതിയെ ഇങ്ങനെ പൊട്ടി വരാൻ തുടങ്ങുമ്പോഴേക്കും അങ്ങ് മറിച്ചിടണം. അപ്പം അങ്ങനെ ഇതെല്ലാം ഒന്ന് മറിച്ച് കൊടുക്കണം. പെട്ടെന്ന് തന്നെ മറിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അത് മുഴുവൻ പൊട്ടി ഒലിച്ചു പോകും. അപ്പം പെട്ടെന്ന് ഈ പൊട്ടി തുടങ്ങുന്നതേ മറിച്ചിട്ടാൽ നമുക്ക് അതൊരു അതായത് രണ്ട് സൈഡിലും അപ്പം ഇരിക്കുന്നത് പോലെ ഡബിൾ അപ്പം പോലെ ഇരിക്കും അത്. അപ്പോൾ അതുകൊണ്ട് ആണ് നമ്മൾ പെട്ടെന്ന് അങ്ങനെ തന്നെ മറിച്ചിട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ആ ഒരു സൈഡ് നല്ലതുപോലെ മൂത്ത് കളറൊക്കെ ഒന്ന് മാറി വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. എണ്ണയുടെ ചൂട് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തണം. പ്രത്യേകിച്ചും അടുപ്പിൽ ഉണ്ടാക്കുന്നവർ, അതായത് വിറകടുപ്പിൽ ഉണ്ടാക്കുന്നവർ നല്ലതുപോലെ ശ്രദ്ധിക്കണം. വിറക് ഒരേ കനത്തിൽ കത്തിയാൽ മാത്രമേ, തീ ഒരേ കനത്തിൽ കത്തിയാൽ മാത്രമേ unniyappam നന്നായി കിട്ടുകയുള്ളൂ. തീ കുറഞ്ഞു പോയാൽ unniyappam കല്ലിച്ചു പോകും. അതുപോലെ തന്നെ ഉണ്ണിയപ്പത്തിന് മാവ് ചട്ടിയിൽ ഒഴിക്കുമ്പോഴേക്കും നമ്മളുടെ ചട്ടിയിൽ നല്ലതുപോലെ ചൂടുണ്ടായിരിക്കണം. ആ ഒരു നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ unniyappam കല്ല് കല്ലിച്ചു പോകും. അപ്പം അങ്ങനെ ചില ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പഴം ചേർത്തിട്ടില്ല കേട്ടോ. അതിന് പകരമാണ് നമ്മളിവിടെ മൈദ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാരണം പഴം ചേർക്കുന്നത് എല്ലാവർക്കും ഒന്നും ഇഷ്ടമില്ല. അങ്ങനെ പഴം ചേർത്ത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഴം ചേർക്കാം. അങ്ങനെ രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള unniyappam റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായി കോരിയെടുക്കാം.
ഈ Unniyappam എല്ലാം ഓരോന്നോരോന്നായി നമ്മൾ ചട്ടിയിലേക്ക് കോരിയെടുക്കുന്നു. കോരിയെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ചട്ടിയിൽ എണ്ണയില്ല എങ്കിൽ അതിനനുസരിച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആ എണ്ണ ചൂടായതിന് ശേഷം മാത്രമേ അടുത്ത Unniyappam ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അപ്പം എന്താ ഇവിടെ ഞാനിപ്പോൾ Unniyappam കോരിയെടുത്തിട്ടുണ്ട്. ദാ ഇതാണ് നമ്മളുടെ Unniyappam. ബാക്കി Unniyappam കൂടി ചുട്ടെടുത്തു. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ്. നല്ല ആരടിച്ച് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്, സോഫ്റ്റാണ്, ടേസ്റ്റുണ്ട്.
അങ്ങനെ Unniyappam ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. കുറേ പാക്ക് ചെയ്തു, കുറേ പാക്ക് ചെയ്യാനുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ Unniyappam. ഞാൻ ഇനി ഇതും കൂടി ഒന്ന് പാക്ക് ചെയ്ത് കൊടുക്കട്ടെ.
Unniyappam പാക്ക് ചെയ്യുവാണേ. ഒരു പാക്കറ്റിൽ പത്തെണ്ണമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പത്തെണ്ണത്തിന് അൻപത് രൂപയാണ് വില. ഒരു ഉണ്ണിയപ്പത്തിന് അഞ്ച് രൂപ നിരക്കിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. Unniyappam നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമാണ് കേട്ടോ പാക്ക് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് കേടായി പോകും. അപ്പം അങ്ങനെ ചില ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.
ഇനി ഇതൊന്ന് ഒട്ടിക്കട്ടെ കേട്ടോ. ഇതാ ഇത് മെഷീൻ ഓണാണേ. ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴേക്കും ആ ബീറ്റ് സൗണ്ട് നിന്നപ്പോൾ പാക്കറ്റ് ഓക്കെ. ഇങ്ങനെ ഇത് മുഴുവൻ നമ്മൾ ഒട്ടിച്ചെടുക്കണം.
ആദ്യം കുറച്ച് Unniyappam പാക്ക് ചെയ്ത് സനമോള് കച്ചവടത്തിന് പോയായിരുന്നു കേട്ടോ. ഇനി കുറച്ചും കൂടെ പാക്ക് ചെയ്യാനുള്ളത് ഓർഡറും കൂടിയാണ് ഞാൻ ചെയ്തത്. അങ്ങനെയെല്ലാം പാക്ക് ചെയ്ത് ലേബൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ label. E S S sweets എന്നാണ് പേര്. അൻപത് രൂപയാണ് വില. പത്തെണ്ണമുണ്ട്. പിന്നെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ Unniyappam.
അപ്പോൾ Unniyappam എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. പാക്ക് ചെയ്ത ഉണ്ണിയപ്പവുമായിട്ട് സനമോള് കച്ചവടത്തിന് ഇറങ്ങിപ്പോയി. ബാക്കിയുണ്ടായിരുന്ന Unniyappam എന്താ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് കഴിയുമ്പോഴേക്കും ഇത് താഴേക്ക് ഇറക്കി കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉണ്ണിയപ്പ കച്ചവട വിശേഷങ്ങൾ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എന്തായാലും നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ Recipe ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യപ്രകാരം ഞാൻ Recipe ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്കൊക്കെ ഉപകാരമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പിന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കണ്ടെങ്കിൽ മാത്രമേ നമ്മളിടുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ടും വ്യക്തമായിട്ടും മനസ്സിലാവുകയുള്ളൂ. ഇനി നമ്മൾക്ക് കച്ചവട സ്ഥലം ഒന്ന് കാണാം.
ഇതാണ് ഞങ്ങളുടെ ഏരിയ, കലയന്താനിയാണ്. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇവിടെ വൈകുന്നേര സമയത്താണ് നമുക്ക് കച്ചവടമുള്ളത്. കുറച്ച് നാളുകളായിട്ട് എനിക്ക് സുഖമില്ലാത്ത അവസ്ഥയിലൊക്കെ ആയതുകൊണ്ട് എന്നും കച്ചവടമില്ലതാ. ഇവിടെയാണ് ഒരു കുട വെച്ചിട്ടാണ് കച്ചവടം. ഇത് എൻ്റെ ഇളയ മോളാണ് കേട്ടോ. അവൾ ഉണ്ണിയപ്പ കച്ചവടവും പഠിത്തവും എല്ലാമായിട്ട് അവിടെ ഇരിക്കുന്നു. ഞങ്ങളുടെ പൂച്ചക്കുട്ടികളാണ് കേട്ടോ. അവരിങ്ങനെ ഉണ്ണിയപ്പ കച്ചവടത്തിന് വന്നു കഴിയുമ്പം പിന്നെ അവരിങ്ങനെ കൂട്ടത്തിലങ്ങ് വരും. ഇത് തീർന്നു കഴിയുമ്പോഴാണ് അവർ തിരിച്ചു കയറി വരത്തുള്ളൂ. അത് അവർക്കൊരു ഹരമാണ്. അത് വലിയ പൂച്ച ഉണ്ടായിരുന്നപ്പോഴും അങ്ങനെയാണ്. ഇപ്പം കുഞ്ഞുങ്ങളായി കഴിഞ്ഞപ്പോഴും അവരും ഇതുപോലൊക്കെ തന്നെയാണ് കേട്ടോ.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye, stay tune.